ഓടക്കുഴൽ വിളി കേട്ടോ രാധേ. എടേ, നിങ്ങളല്ലേ ഫോണിലാണ്? സോറി. ഹലോ, അല്ലേ, ഒന്നല്ല രണ്ട് രാധനെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേരും അടുത്തുണ്ട് കേട്ടോ. ഏ ഇല്ല ഇല്ല, ഞാനടുത്ത് ചോദിച്ചു നോക്കാം. കൈനീട്ടം തരുമോ ഇല്ലേന്ന് ചോദിച്ചു നോക്കാം. കണ്ടിട്ട് രണ്ടുപേരും രാധനെ പോലെ തന്നെ ഉണ്ട്. ഏ ചോദിച്ചു കേട്ടോ. ഹായ് രാധ. ഏ
ഹായ്. ഹലോ.
ഇന്ന് വിഷയമല്ലേ? അപ്പോൾ ഞാൻ രാധനെ തിരക്കി വന്നതാണ്.
കിട്ടിയോ?
ഓ, രണ്ടുപേരെ കിട്ടിയല്ലോ.
രാധ കിട്ടി. ഞങ്ങൾ രണ്ടുപേരോടാ.
ഓ, അപ്പോൾ നിങ്ങളത് കൈനീട്ടം ചോദിക്കേണ്ടി വന്നതാണ്. കൈനീട്ടം.
കൈനീട്ടം വേണോ?
ഓ, എന്നെ കണ്ട് കൃഷ്ണനെ പോലെ തോന്നുന്നില്ലേ?
കൃഷ്ണൻ പുതിയ ലുക്കിലാണോ? ഞാൻ കൃഷ്ണനെ കണ്ടിട്ട് അതാണ് ഓടക്കൊക്കെ കൂടി ലീലയിലെ മുങ്ങി വരാൻ തുടങ്ങിയതാ.
ഓ, അതാണ് മനസ്സിലാവത്തില്ലേ? ആണ് പിള്ളേരൊക്കെ. ഇല്ല, അതില്ല, ഇപ്പോൾ ഫ്രീക്കല്ലേ, മാറിയല്ലോ.
മാറിയോ?
ഓ, അതുകൊണ്ട് അങ്ങനെ.
അപ്പൊ ഇതാണ് കൃഷ്ണൻ.
ഓ, എപ്പോഴും ഒരു ലുക്കിലൊന്നും ശരിയാവത്തില്ലല്ലോ, അതാണ് ഈ ലുക്കിൽ ഇറങ്ങിയത്.
ശരിയാവൂല ഈ ചേഞ്ചിൽ ഇറങ്ങി.
ഓ, അപ്പോൾ കൃഷ്ണന് കൈനീട്ടം തരുന്നില്ലേ?
കൃഷ്ണൻ എങ്ങനെയാണ് നമുക്ക് തരുമോ? അതിൽ ചേഞ്ച് ഉണ്ടോ?
അല്ല, ഞാൻ കൈനീട്ടം മേടിക്കാനാണോ?
നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ആക്കി ഇങ്ങോട്ടും തരാം.
അല്ല, അങ്ങനെയില്ല, അത് മോശമല്ലേ?
അങ്ങനെയില്ല.
ഏ അത് മോശമല്ലേ? അപ്പം നിങ്ങൾ നിങ്ങളടുത്ത് കൈനീട്ടം മേടിക്കാനാണ് ഞാൻ വന്നത്.
കൈനീട്ടം ചോദിച്ചാൽ അങ്ങ് തരാതെ.
തരുമോ നിങ്ങൾ?
ഓ ഓ തരാം.
തരുമോ സീരിയസ് ആയിട്ട്?
എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
ഏ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാ?
എത്രയാണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഇഷ്ടമുള്ള
ഓ,
അങ്ങനെയാണ്. ഈ കൈ എന്താണ് ഈ കൃഷ്ണന് ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
അല്ല, ഗൂഗിൾ പേ ഒന്നും ഇല്ല.
ഗൂഗിൾ പേ ഇല്ലാത്ത കൃഷ്ണനാ എന്താ ട്രെൻഡ് ആയതല്ലേ?
ഇല്ല. ഓ, ഇപ്പം ഇരുപത് രൂപയോ?
ഇരുപത് രൂപ ഉള്ളൂ.
ശരി, എന്നെ സങ്കടപ്പെടുത്തല്ലേ, എന്നെ ഇങ്ങനെ ക്രിസ്ത്യാന ക്രിസ്ത്യാന നാണം കെടുത്തല്ലേ.
നമ്മള് കണ്ട ലുക്കൊന്നും തോന്നില്ല. ഇത് പിച്ചക്കാരാ.
രണ്ട് ആദ്യം ലുക്കിൽ വന്നിട്ട് ഇരുപത് രൂപ മോശമല്ലേ എനിക്ക്?
ലുക്കിലല്ലല്ലോ, നമ്മളിതല്ലേ ഇതിലല്ലേ കാര്യം.
പിന്നെ
ഇതൊന്നുമില്ല ഇപ്പൊ, അപ്പൊ പിച്ച തന്നെയാണ്.
ആ നിങ്ങളാ?
ആ പിന്നെ
പക്ഷേ ഇത് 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 വേണ്ട, എനിക്കൊരു അഞ്ഞൂറ് ആയിരം തൗസൻഡ്.
അഞ്ഞൂറ് അഞ്ഞൂറ് മതിയോ?
ഓ,
തൗസൻഡിന്റെ നോട്ട് ഇറക്കിയില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു കൈ നോക്കാമായിരുന്നു.
ഏ തൗസൻഡ് തൊട്ട് ഇറക്കില്ലേ?
ഇല്ല ഇല്ല, അതില്ല.
ഇപ്പം രണ്ട് ഫൈവ് ഹൺഡ്രഡ് ഉള്ളു ഇല്ലേ? അപ്പോൾ
അപ്പൊ എന്തായാലും ഒരു ട്വന്റിയിൽ ഒതുക്കാവോ?
ട്വൻറ്റിയിലൊക്കെ മോശമല്ലേ?
ഒരു മോശമില്ല.
കൃഷ്ണനായിട്ട് വന്നിട്ട് എന്നെ സങ്കടപ്പെടുത്തല്ലേ കേട്ടോ നിങ്ങൾ രണ്ടുപേരും.
കൈ നീട്ടമല്ലേ മുഖ്യം. പൈസ വേണോ?
കൈ നീട്ടം തരാൻ വേണ്ടി പോകണോ? സീരിയസ് കേട്ടോ.
സീരിയസ്
ഓക്കെ, കുഴപ്പമില്ലല്ലോ.
തിരിച്ച് തരരുത്, ഇത് തിരിച്ച് തരരുത്.
ഏ ഏത്?
കൈ നീട്ടമാണ് തന്നെ.
ഇല്ല, ഇതിനെ വച്ചിരിക്കും, ചിലവാക്കത്തില്ല. നിങ്ങൾ രണ്ട് നിങ്ങൾ ഇല്ല, രണ്ടുപേരും ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഡയറിയിൽ സൂക്ഷിക്കും.
ചിലവാക്കി എന്ത് ചെയ്യാനാണ് മോനെ? രാധമാരാ സൂക്ഷിച്ച് വെച്ചേക്ക്, സൂക്ഷിച്ച് വെച്ചേക്കണം, കളയരുത്.
ഓ ഓ വച്ചിരിക്കും. ഓക്കേടാ.
ഹാപ്പി വിഷു.
കൃഷ്ണൻ രാധയ്ക്ക് കൈ കൊടുക്കുമ്പോൾ.
വിറയ്ക്കോ?
ഓ,
എങ്കിൽ പിന്നെ വേണ്ട.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു. ശരി, പോട്ടോ. ഏ പോട്ടോ, പോണ്ടേ കൃഷ്ണൻ പോണ്ടേ?
പോട്ടാ, ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരുന്നോ.
ഇരിക്കാനാ?
ഓ
രണ്ടുപേരും നടുക്കിരി കേട്ടോ, അതല്ലേ കൃഷ്ണ.
ഇരുന്നോ, സ്പേസ് ഉണ്ട്, ഇരുന്നോ.
നീ
ഓക്കെ, അപ്പോൾ എനിക്കങ്ങനെ രണ്ട് രാധനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് നീങ്ങിയിരിക്കുന്നത് അടുത്തിരുന്നുണ്ട്.
അയ്യോ വേണ്ട, ആ
വേണ്ടേ? ഇത്ര മതിയോ? ഓക്കെ, അപ്പോൾ എനിക്ക് പൈസയ്ക്ക് വേണ്ടി വന്നല്ല കേട്ടാ, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വീഡിയോ എടുക്കേണ്ടി വന്ന ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ എടുക്കേണ്ടി വന്നതാണ്. കണ്ട ക്യാമറ ഉണ്ടോ?
ക്യാമറ.
അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങളെ പറ്റിക്കലല്ല കേട്ടാ, ഇത് ചുമ്മാ റിയാക്ഷൻ വീഡിയോ എടുക്കേണ്ടി വന്നതാണ്. ക്യാമറ ഉണ്ടോ കേട്ടാ? അപ്പോൾ നിങ്ങൾ പൈസ എനിക്ക് വേണ്ട, അതാ പിടിച്ചോ.
വേണ്ട, ഇല്ല ഇല്ല ഇല്ല.
രണ്ടൊരു രണ്ടൊരു ഇപ്പം ചായ കുടിക്കും വേണ്ടേ?
ചേട്ടാ അത് കൈനീട്ടല്ലേ, വിഷു അല്ലേ, ഇരിക്കട്ടെ.
കൈനീട്ടം തന്നു.
ഏ ഓക്കെ തന്നെ.
ഇത് ഞങ്ങളെ കയ്യിൽ തന്നതാ, ഇരിക്കട്ടെ ചേച്ചി.
ഇപ്പോൾ പേര് പറഞ്ഞില്ല രണ്ട് രാധേൻ്റെ. ലക്ഷ്മി. ഉഫ്,
എന്ത് ലക്ഷ്മി വേണ്ട?
രാധയ്ക്ക് ലക്ഷ്മി എന്ന് പേരിട്ടിരിക്കുന്ന എന്ത് സൗര.
സൗര.
ഓക്കെ, പേര് വേണം.
കൃഷ്ണന്റെ പേരെന്താണ്? ശ്രീ കൃഷ്ണന്റെ പേര് നിമോ.
കൃഷ്ണൻ്റെ പേര് നിമോ. ഓ ഓക്കെ അല്ലേ?
ന്യൂമോണിയ.
നിമോണിയല്ല, നിമോ. അപ്പോൾ പൈസ എനിക്ക് വേണ്ട, ചുമ്മാ പറ്റിക്കേണ്ടി തന്നെയാണ്.
അതെ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ശരി കേട്ടോ. അപ്പം എന്നാലും കുഴപ്പമില്ല, രാധൻ്റെ ഓർമ്മയ്ക്കല്ല, നിങ്ങൾ രണ്ടുപേരും ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഡയറിയിൽ സൂക്ഷിച്ചിരിക്കാം.
ആ ആ ഡയറിയില്ല.
ഓക്കെ അല്ലേ? ഓ കുറേ ഡയറി ഉണ്ട്, കൃഷ്ണനാകുമ്പോൾ കുറേ ഡയറിയൊക്കെ വേണ്ടേ?
എത്ര ഡയറി ഉണ്ട്? കൊറേ ഡയറി ഉണ്ടാ? അല്ല.
അപ്പോൾ ശരി പോട്ടോ.
ആ.
അപ്പോൾ ശരി, ബൈ.